കുറച്ച് പച്ചക്കറി തൈകൾ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ശരിയായ രീതിയിൽ എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് ഇന്ന് നോക്കാം. എല്ലാവരും ഈ ഇതിൻ്റെ അകത്തുനിന്ന് ഈ തൈ മാത്രം എടുത്തിട്ടാണ് നടുക. പക്ഷെ അങ്ങനെ നട്ടാൽ ഇതിൽ വളർച്ച കുറയും. നമ്മളിപ്പോൾ ഇതാ ഇത് മുറിച്ച് ഇത് ഈ വളത്തോടു കൂടി തന്നെ കുഴിയിൽ താത്ത് വെക്കണം. അങ്ങനെ നട്ടാൽ നല്ല തൈകൾ നല്ല ഉഷാറായി വരുള്ളൂ. നമുക്ക് ഇതിന് വേണ്ടി ഇവിടെ നിന്നാക്കാം, ഇവിടെ നിന്നാക്കാം. ഈ മുളകിൻ്റെ തൈ നടാൻ വേണ്ടി നമുക്ക് ഓരോരോ കുഴികൾ ഉണ്ടാക്കാം, ചെറിയ ചെറിയത്. ഇതാ ഇവിടെ ഒരു കുഴി. അധികം വലിയ കുഴി വേണ്ട, ചെറുമാതിരി മതി. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ കുഴികളിൽ ഈ ചാണകപ്പൊടി വെണ്ണീരും കൂടിയാണിത് മിക്സിങ് ആക്കിയത്. ഇതിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുക ചെറുങ്ങനെ ഒന്ന്. ഇത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ദ്രവിച്ചു പോകും. ഇത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കൊതുക് സമ്മതിക്കുന്നില്ല നടാൻ, ഭയങ്കര കൊതുക് ഈ വളപ്പിലെല്ലാം. ഇതാ ഓരോന്നായിട്ട് നമുക്ക് ഈ കുഴിയിലെടുത്ത് വെക്കാം. നമ്മളെ മുളക് തൈയെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വഴുതിനിയുണ്ട്, അത് നടാം. ഇത് ബ്രിഞ്ചൽ, ഇത് വഴുതിനി തൈയാണ്. നമുക്കിത് ഓരോന്നായിട്ട് മുറിച്ചെടുക്കാം. ഇത് ഉണങ്ങിപ്പോയിന്, ഇന്നലെ കൊണ്ടുവച്ചതാണ്, നടാൻ പറ്റിയിട്ടില്ല മഴയായതുകൊണ്ട്. അതുകൊണ്ട് ഇതാ ചെറിയ വാട്ടം വന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയെങ്കിലും ജീവൻ വെപ്പിക്കണം. ഇത് നമുക്ക് വളം ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ നമ്മളെ മിക്സിങ് ആക്കി വെച്ച ആലവളവും വെണ്ണീരും കൂടിയാണ്. എല്ലാം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഇവിടെ ഒന്ന് ചെറുങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുഴിയിലേക്ക് വെക്കാം. കൊതുകാണ്, ഭയങ്കര കൊതുക്.
നമ്മൾ ബ്രിഞ്ചാൾ അങ്ങനെ തൈ നട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നടാനുള്ളത് ഇതാണ് പയറിന്റെ തൈയായുള്ളത്. അത് നട്ടു കൊടുക്കുക. നമ്മളെ പയറിന്റെ തൈ ഇത് നമുക്ക് ഈ സൈഡിൽ വെച്ച് കൊടുക്കാം. ഇത് വള്ളി പടർന്നു പോകുന്നതല്ലേ, അപ്പം ഈ സൈഡിൽ നടായത്. ഈ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ടെണ്ണം ഒന്നിച്ചാണ് വെക്കുന്നത്, ഒന്നിച്ച് നട്ടു കൊടുക്കുക. പഴയ ഇത് പടർത്തേണ്ടതല്ല, അതുകൊണ്ട് ഞാൻ ഇത് ഒന്നിച്ചാണ് നട്ടിട്ടുള്ളത്. ഇനി നമുക്ക് വെണ്ടത്തൈയും കൂടി നടാനുണ്ട്, അതും കൂടി നടാൻ. നമ്മൾ ആലവളം തീർന്നു പോയി, നമുക്ക് ഇനി കുറച്ചും കൂടി എടുത്തിട്ട് വരാം. നമുക്ക് നമ്മളെ വെണ്ടത്തൈ ഒന്ന് നടാൻ. നേർക്ക് വെച്ചിട്ട് തന്നെ നട്ടു കൊടുക്കണം. ഒപ്പ ആറ് നാറുന്നിടാൻ ആയിക്കോട്ടെ. കഴിഞ്ഞു, വെണ്ടയില നട്ട് കഴിഞ്ഞു. അതിനെല്ലാം നമ്മൾ കുറച്ച് വെള്ളം കുറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ വെള്ളം നട്ടാൽ കൊടുക്കണം എന്നല്ലേ പറയല്. അതുകൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് കുറഞ്ഞു കൊടുക്കാം. ഇങ്ങനെ അധികം വേണ്ട, മഴയല്ലേ, ചെറുങ്ങനെ ഒന്ന്. നമ്മളെ പച്ചക്കറിയെല്ലാം ഇതാ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നോക്കാം നമുക്ക് ഒരാഴ്ച വരെ, ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട്.